Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം യിരെമ്യാ പ്രവചനം 15-ാം അധ്യായം 16-ാം വാക്യം വായിക്കട്ടെ. ഞാൻ നിന്റെ വചനങ്ങളെ കണ്ടെത്തി ഭക്ഷിച്ചിരിക്കുന്നു. നിന്റെ വചനങ്ങൾ എനിക്ക് സന്തോഷവും എൻ്റെ ഹൃദയത്തിന് ആനന്ദവുമായി. യിരെമ്യാവ് ആ ദൈവവചനത്തിൻ്റെ ശ്രേഷ്ഠതയെ വിവരിക്കുകയാണ്. അത് വെറുതെ നമുക്ക് കിട്ടുന്നതല്ല. യിരെമ്യാവ് അതിനുവേണ്ടി അന്വേഷിച്ചു. യിരെമ്യാവ് അതിനുവേണ്ടി ആത്മാർത്ഥമായിട്ടും പ്രയത്നം ചെയ്തു. അത് കണ്ടെത്തി അതിനെ ഭക്ഷിച്ചു. ആ ഭക്ഷിച്ചു കഴിഞ്ഞപ്പോൾ അത് തൻ്റെ ഹൃദയത്തിന് സന്തോഷവും ആനന്ദവുമായി തീർന്നു. ദൈവത്തിൻ്റെ വചനം ജീവനും ചൈതന്യവുമുള്ളതാണ്. വീണ്ടും നാം സങ്കീർത്തനത്തിലേക്ക് നോക്കുമ്പോൾ അതിന് 119-ാം സങ്കീർത്തനം 108 104 മുതലുള്ള വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ ഇങ്ങനെ കാണുന്നു. തിരുവചനം എൻ്റെ അണ്ണാക്കിന് എത്ര മധുരം, അവ എൻ്റെ വായിക്ക് തേനിലും നല്ലത്. നിന്റെ പ്രമാണങ്ങളാൽ ഞാൻ വിവേകമുള്ളവനാകുന്നു, അതുകൊണ്ട് ഞാൻ സകല വ്യാജമാർഗവും വെറുക്കുന്നു. നിന്റെ വചനം എൻ്റെ കാലിന് ദീപവും എൻ്റെ പാതയ്ക്ക് പ്രകാശവുമാകുന്നു. ആ തിരുവചനം കണ്ടെത്തി ഭക്ഷിച്ച യിരെമ്യാവിന് അത് സന്തോഷത്തിനും ആനന്ദത്തിനും കാരണമായി തീർന്നുവെങ്കിൽ ഇവിടെ സങ്കീർത്തനക്കാരൻ പറയുന്നത്, ആ വചനം എൻ്റെ അണ്ണാക്കിന് മധുരമാണ്, അതെൻ്റെ കാലിന് ദീപമാണ്, എൻ്റെ പാതയ്ക്ക് പ്രകാശമാണ്. മാത്രമല്ല 102-ാം വാക്യത്തിൽ സങ്കീർത്തനക്കാരൻ തൻ്റെ ഒരു നിർണയം വിവരിച്ചു പറയാണ്, നിന്റെ വചനം പ്രമാണിക്കേണ്ടതിന് ഞാൻ സകല ദുർമാർഗത്തിൽ നിന്നും കാൽ വിലക്കുന്നു. ഈ വചനം പ്രമാണിക്കുമ്പോൾ ഇത് നിർമ്മലമായ വചനം, ഇത് നിലത്തുലയിലുരുക്കി 7 പ്രാവശ്യം ശുദ്ധി ചെയ്ത സ്വർണം പോലുള്ള വചനങ്ങളാകൊണ്ട് ആ വചനം പ്രമാണിക്കുന്നവർ തങ്ങളെ തന്നെ ദുർമാർഗങ്ങളിൽ നിന്ന് മാറ്റി നിർത്തേണ്ടതാകുന്നു എന്നുള്ള ഒരു വലിയ സത്യവും ഇവിടെ പറയുന്നു. വീണ്ടും സങ്കീർത്തനക്കാരൻ പറയുന്നത്, ഞാൻ നിൻ്റെ സാക്ഷ്യങ്ങളെ ശാശ്വത അവകാശമായിരിക്കുന്നു, അവ എൻ്റെ ഹൃദയത്തിൻ്റെ ആനന്ദമാകുന്നു. ഈ രാവിലെ സമയം നമുക്ക് നമ്മോട് തന്നെ ചോദിക്കാം, ഈ വചനം ഇത് വായിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിന് ആനന്ദം വരുന്നുണ്ടോ? ഈ വചനത്തിൽ നാം ആനന്ദിക്കുവാൻ ഇടയാകുന്നുണ്ടോ? മാത്രമല്ല, ഇത് നമ്മുടെ ശാശ്വതമായ അവകാശമാണ്. സ്വർഗത്തിൽ എന്നേക്കും സ്ഥിരമായിരിക്കുന്ന ഈ വചനം നമ്മുടെ കൈകളിലേക്ക് ദൈവം തന്നത് ഈ വചനപ്രകാരം സ്വർഗത്തിലും നമുക്ക് സന്തോഷമുണ്ട്. മാത്രമല്ല, ഈ സ്വർഗത്തിൽ ചെല്ലുമ്പോഴും ഈ വചനപ്രകാരമാണ് കർത്താവ് നമ്മെ ന്യായം വിധിക്കുന്നത്.
നമ്മുടെ ഹൃദയത്തിൻ്റെ ആനന്ദമായി തീരുവാൻ ദൈവവചനത്തിന് ഇടയാകുന്നുണ്ടോ? അതോ വെറുമൊരു ചടങ്ങ് പോലെ നാം വായിച്ച് മുൻപോട്ട് പോവുകയാണോ? ദൈവത്തിൻ്റെ വചനത്തിൻ്റെ മാധുര്യവും അതിൻ്റെ ശക്തിയും അതിലൂടെ വ്യാപരിക്കുന്ന സ്നേഹവും കരുണയും നാം ഓരോ ദിവസവും അനുഭവിച്ചിരുന്നുണ്ടോ? ഈ ദൈവത്തിൻ്റെ വചനത്തെക്കുറിച്ച് അപ്പോസ്തലനായ പൗലോസ് തിമത്തിയോസിൻ്റെ ലേഖനത്തിൽ പറയുന്ന ദൈവത്തിൻ്റെ വചനം അത് നമുക്ക് സകലത്തിനും ഉപദേശത്തിനും ശാസനയ്ക്കും ഗുണീകരണത്തിനും എല്ലാം മതിയായതായ ദൈവവചനമെന്ന് പറയുന്നുണ്ട്. നമുക്കിത് ബുദ്ധി ഉപദേശം തരുന്നതാണ്, നമ്മെ നേരായ പാതയിൽ നടത്തുന്നതാണ്. നമുക്ക് ഏത് രീതിയിലും ഏത് കാലത്തിനും ഏത് സമയത്തും ആശ്രയിക്കുവാൻ കൊള്ളുന്ന വചനമാണ്. മാത്രമല്ല, ഈ തിരുവെഴുത്ത് ദൈവശ്വാസീയമാണ്. ഇത് മുഖാന്തരം മനുഷ്യൻ സൽപ്രവർത്തിക്ക് വക പ്രാപിച്ച് തികഞ്ഞവനാകുവാൻ അവനെ ഇടയാക്കുന്നതാണ്. ഈ ദുഷ്ടത നിറഞ്ഞ ലോകത്തിൽ, ഇന്ന് അന്ധകാരം നിറഞ്ഞിരിക്കുന്ന ഈ ലോകത്തിൽ ദൈവത്തിൻ്റെ വെളിച്ചം ഉൾക്കൊണ്ടവരായി, ദൈവത്തിൻ്റെ ആ കൃപയോടുകൂടിയ സന്ദേശം പ്രചരിപ്പിക്കുന്നവരായി, അനുസരിക്കുന്നവരായി നാം തീരുവാൻ ഈ വചനം നമ്മെ സഹായിക്കുന്നതാണ്. നാം സൽപ്രവൃത്തിക്ക് വക പ്രാപിച്ച് തികഞ്ഞവരാകുവാൻ തക്കവണ്ണം ഈ വചനം നമുക്ക് ബുദ്ധിയുപദേശം തരും. നമ്മുടെ ഉപദേശത്തിനും ശാസനത്തിനും ഗുണീകരണത്തിനും നീതിയിലെ അഭ്യാസത്തിനും പ്രയോജനമുള്ളതായ ഈ വചനത്തെ ഇന്ന് പകലിൽ നമ്മുടെ നെഞ്ചോട് ചേർത്ത് പിടിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് മുഖാന്തരം ഇടയാവട്ടെ. അതിനായി നമുക്ക് നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം. യിരെമ്യാവിനെ പോലെ ഈ വചനങ്ങളെ ഓരോ ദിവസവും കണ്ടെത്തി ഭക്ഷിച്ച് അതിൽ നിന്നുള്ള അനുഗ്രഹം പ്രാപിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് മുഖാന്തരം ഇടയാവട്ടെ. God bless you.